ആശാ വർക്കേഴ്സിന്റെ സമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വിമർശിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സുരേഷ് ഗോപിയുടേത് ഗിമ്മിക്ക് എന്നാണ് മന്ത്രിയുടെ പ്രതികരണം. ഓണറേറിയം സംബന്ധിച്ച് ആരോഗ്യമന്ത്രിയുടെ കണക്കുകൾ തെറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു.
ആശാ വർക്കേഴ്സിന്റെ സമരം ഇരുപത്തിനാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പരസ്പരം ആക്ഷേപവുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നേർക്കുനേർ. സംസ്ഥാനത്തിന് നൽകേണ്ട മുഴുവൻ തുകയും നൽകിയെന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ അവകാശവാദം. തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുണ്ടെന്നും അനുവദിച്ച തുകയേക്കാൾ കൂടുതലാണ് നൽകിയത് എന്നുമാണ് കേന്ദ്രത്തിന്റെ അവകാശവാദം. എന്നാൽ പ്രചരണം തെറ്റെന്നാണ് സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒരു രൂപ പോലും നൽകിയിട്ടില്ല. അറുന്നൂറ്റി മുപ്പത്തിയാറ് ദശാംശം എട്ട് എട്ട് കോടി രൂപ കേന്ദ്രം നൽകാനുണ്ടെന്നും സംസ്ഥാനം ആരോപിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്തെത്തി.
ജനങ്ങൾക്ക് തന്നെ കുറച്ചത് ഗിമിക്കാന്നൊക്കെ അറിയാം. നമ്മൾ തുറന്നു കാട്ടണമെന്നില്ല. നിങ്ങൾ നിങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്ന വാർത്തകൾ നിങ്ങളുടെ നിന്ന് കട്ട് ചെയ്തിടുന്നതൊക്കെ അദ്ദേഹം പിന്നെ കാണിക്കുന്നത് ഒരു ഗിമിക്കാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. വാസ്തവത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹം ഈ കാര്യം പഠിക്കുന്നുണ്ടോ എന്ന് നിങ്ങളും ചിന്തിക്കില്ലേ? ഇല്ല, ഇവിടെ വന്നിട്ട് അവിടെ പോയി ഞാൻ അവിടെ ഇതിനായിട്ടാണ് ഡൽഹിക്ക് പോകുന്നത്. എനിക്കൊരു വ്യക്തിയെ അങ്ങനെ പറയുന്ന രീതിയൊന്നും സ്വഭാവമില്ല. പക്ഷെ അവിടെ വന്നിട്ട് ഞാൻ ഇതിനായിട്ടാണ് ഡൽഹിക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് പോവുക.
സിക്കിമിൽ ഓണറേറിയം പതിനായിരം രൂപയല്ലെന്ന വീണ ജോർജിന്റെ വാദം പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്തു.
സിക്കിം ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ പതിനായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള അവരുടെ ഉത്തരവാണ്. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പിലെത്തിക്കാൻ മുഖ്യമന്ത്രി മുൻകൈ എടുക്കണമെന്ന് ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഈ സമരത്തെ ഇങ്ങനെ തള്ളിപ്പറയാതെ, സമരം ചെയ്യുന്ന സ്ത്രീകളെ അപമാനിക്കാതെ, സമരക്കാരോടുള്ള ഈ ഒരു നിഷേധാത്മക സമീപനം അവസാനിപ്പിച്ച് അത് കൊടുക്കുന്നതിന് ഒരു വർധനവുണ്ടാക്കി അവർക്ക് സഹായിക്കുന്നതിന് എന്തിനാണ് ഇങ്ങനെ ഒരു ഈഗോ വിചാരിക്കുന്നത്?
തൊഴിലാളി സമരത്തിന് നേരെ കുറച്ചുകൂടി മാന്യമായ ഭാഷാപ്രയോഗം നടത്തണമെന്ന് സന്തോഷ് കുമാർ എം പി.
ഒരു സമരത്തെ പരിഹരിച്ച് അവസാനിപ്പിച്ച് പോകാനുള്ള സാഹചര്യം ഒരുക്കാന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അവരോട് ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് കുറെ കൂടി മാന്യമായ ഭാഷയാവാന്നുള്ള അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
ഉന്നയിച്ച മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ആശാ വർക്കേഴ്സ്. Twenty four Thiruvananthapuram.
ആശാ വർക്കേഴ്സിന് കേന്ദ്രം കൂടുതൽ തുക നൽകിയെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേന്ദ്രം ഫണ്ടുകൾ അനുവദിക്കുന്നില്ല എന്ന് കേരള സർക്കാർ തുടർച്ചയായി പ്രചരിപ്പിക്കുന്നു. ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും മന്ത്രി സുരേഷ് ഗോപിയും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
കിട്ടിക്കഴിഞ്ഞ് തന്നില്ല എന്ന് പറയുമ്പോൾ ആൾക്കാർ അന്വേഷിക്കുമ്പോൾ കേന്ദ്രത്തിനോടൊരു ബഹുമാനം തോന്നും. അതുകൊണ്ട് ചെയ്യുന്നത്. അതുപോലെ അത് നിങ്ങളുടെ ഈ ഇതില്ല, സോഷ്യൽ മീഡിയ പോലെയൊക്കെയുള്ള.